കണ്ടക്ടർ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണെന്നും കണ്ടക്ടർ ഫ്രണ്ടിലാണ് ഇരുന്നത്, എന്നിട്ട് അവൻ പുറകിലാണ് ഇരുന്നതെന്നാണ് പറയുന്നത്. സഖാവിനെ അപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ ഇരുന്നാണ് വിളിക്കുന്നത്, സഖാവേ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ഫ്രണ്ടിൽ ഇരുന്നാണ് വിളിക്കണേ. എം എൽ എ വരുമ്പോൾ സഖാവേ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് ഫ്രണ്ട് സീറ്റ് അവൻ എണീറ്റ് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പറയുന്നത് ബാക്കിലാണ് ഇരുന്നത്.
അതെ, നമ്മൾ നമ്മൾ ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പത്തൊൻപതിന് അന്ന് ഈ വഴിക്കടവ് സർവീസിൽ യദു ആയിരുന്നോ ഡ്രൈവർ?
അതിലൊന്നും കാര്യമില്ല. ഉം. യദുവായിരുന്നു ഡ്രൈവർ എന്ന് വെച്ചാൽ ഞാൻ തിരക്കണം, ഞാൻ തിരക്കിയിട്ടില്ല, ഞാൻ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ഇടപെട്ടിട്ടില്ല.
ആ സമയത്ത് ഇത് വേറെ റൂട്ടിൽ സർവീസ് നടത്തിയിരുന്നോ?
ഇപ്പം ഞാൻ പറയട്ടെ, ഞാനൊരു ഈ ഡേറ്റും ഈ കാര്യവും പറയുന്ന അനുസരിച്ച് എനിക്ക് ഡിപ്പാർട്ട്മെന്റിൽ നോക്കിയാലേ അറിയാവുള്ളൂ.
ആ സമയത്ത് വേറെ
നിങ്ങൾ ഇപ്പൊ എന്ത്
തരത്തിലുള്ള പരാതികൾ വരികയും യദുവിനെതിരെ ആഭ്യന്തരമായിട്ടുള്ള അന്വേഷണം K S R T C നടത്തുകയും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
അറിയത്തില്ല, എൻ്റെ അറിവിലില്ല,
യദു കുറ്റക്കാരനെന്ന് K S R T C കണ്ടെത്തിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം.
എനിക്കറിയത്തില്ല. എൻ്റെ അടുത്ത് ഇതുവരെയ്ക്കും ദാ ഈ ഒരു പ്രശ്നം അല്ലാതെ ഈ ഒരു പ്രശ്നം അല്ലാതെ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടോ കേട്ടിട്ടോ ഇല്ല. ഞാൻ ജീവനക്കാരെ അങ്ങനെയൊന്നുമില്ല.
ഇത് K S R T C
മെമ്മറി കാർഡ് പോയിട്ടുണ്ടെങ്കിൽ അത് കോടതി കേസ് കൊടുത്തിട്ടുണ്ട്. അത് മെമ്മറി കാർഡ് എന്തായാലും കോടതിയിൽ തെളിയിക്കണമല്ലോ.
memory card എടുത്ത് മാറ്റിയതാണോ? കാരണം ആ ബസ്സിനകത്ത് ഉണ്ട് എന്നുള്ളതാണ് കെ എസ് ആർ ടി സിയുടെ രേഖകളിൽ പറയുന്നത്.
എനിക്കറിയത്തില്ല. മെമ്മറി കാർഡുമായിട്ട് നമ്മളിപ്പം വണ്ടി തരുമ്പോൾ റിപ്പോർട്ട് ചെയ്ത് വണ്ടിയിൽ ഇന്ന ഇന്ന സാധനങ്ങളുണ്ടെന്ന് അവിടുത്തെ ഇൻചാർജാണ് ചെയ്യുന്നത്. ഒപ്പിട്ട് തരേണ്ടതാണ്. ഒരു കാർഡ് തരും. കാർഡാണ് നമ്മളെ താക്കോലായിട്ട് നമ്മൾ കാണുന്നത്. ആ കാർഡ് വാങ്ങിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അതിൽ ഈ മെമ്മറി കാർഡുണ്ടോ എന്നല്ല, ബ്രേക്ക് ചെക്ക്, വണ്ടി ഫുള്ള് ചെക്കിങ് എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ടാണ് തരുന്നത്. അപ്പോൾ അവർ ചെക്ക് ചെയ്ത് തരണതാണ്. നമ്മൾ പിന്നെ അതിനെക്കുറിച്ചൊന്നും നോക്കുന്നില്ല. പിന്നെ കാർഡ് അവരെ ഏൽപ്പിക്കുകയാണ്. ഞാൻ അന്നേ ദിവസം സംഭവം പത്തേ കാലിന് വണ്ടി ഇവർ ഈ വിഷയം നടക്കുമ്പോൾ പത്തേ കാലിന് പത്തര പതിനൊന്ന് മണിയായപ്പം മറ്റേ അവിടെ നിന്ന് വിജിലൻസിൽ നിന്ന് കാള് വന്നു ഒപ്പിട്ട് ഞാൻ കൊടുക്കുക. വണ്ടി അവരെഴുതി ഒപ്പിട്ടതിന് ശേഷം അങ്ങ് കൊടുക്കുകയാണ് ചെയ്തത്. കാർഡ് അവരെ ഏൽപ്പിക്കുകയാണ്. പിന്നെ വണ്ടിക്ക് കാര്യത്തിൽ എനിക്കൊരു അറിവുമില്ല.
ഈ നിങ്ങൾ.
ഏതായാലും യദു പറഞ്ഞ പോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകനോ നേതാവോ ആയിരിക്കാം, ഉറപ്പുണ്ട് കണ്ടക്ടർ. കാരണം ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിനെ ആ അന്നേരം തന്നെ വിളിക്കണം എങ്കിൽ, അദ്ദേഹത്തിൻ്റെ ഫോൺ അഖിലേന്ത്യാ പ്രസിഡന്റ് എടുക്കണമെങ്കിൽ ഉറപ്പായിട്ടും അഖിലേന്ത്യാ പ്രസിഡന്റിന് അറിയാവുന്ന ഒരു സാധാരണ പ്രവർത്തകനായിരിക്കാൻ വഴിയില്ല. ഏതായാലും ഏതായാലും പോലീസ് അന്വേഷിക്കട്ടെ. ഡിവൈഎഫ്ഐ പ്രവർത്തകനാണോ എന്നുള്ളതല്ല പോലീസ് അന്വേഷിക്കേണ്ടത്, മെമ്മറി കാർഡ് എവിടെയുണ്ടെന്ന് അന്വേഷിച്ച് പോലീസ് കണ്ടെത്തട്ടെ. എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം ആരാണ് കുറ്റക്കാരെന്ന്. Thank you for watching.